നമസ്കാരം, ഇൻഫോടെക്കിലേക്ക് സ്വാഗതം. മലയാളികൾക്ക് അല്ലലില്ലാതെ ഓണം ആഘോഷിക്കാൻ സർക്കാരിന്റെ കരുതൽ എന്ന മട്ടിലാണ് വീണ്ടും സൗജന്യ ഓണക്കിറ്റ് എന്ന ആശയം വീണ്ടും കൊണ്ടുവരുന്നത്. 6 ലക്ഷം കുടുംബങ്ങൾക്ക് കിറ്റ് ലഭ്യമാക്കുമെന്നാണ് കണക്കുകൾ. സംസ്ഥാനം കേന്ദ്രത്തോട് ആവശ്യപ്പെട്ട അരി വിഹിതം കിട്ടാത്ത സാഹചര്യത്തിൽ കേരളം സ്വന്തം നിലക്കാണ് അരി വില കുറച്ച് നൽകുന്നത്. എന്നാൽ കടുത്ത സാമ്പത്തിക പിരിമുറുക്കത്തിലൂടെ കടന്നു പോകുമ്പോഴും വയനാട് പുനരധിവാസം തുലാസിൽ നിൽക്കുമ്പോഴും സ്വീകരിക്കുന്ന ഈ ഉദാര സമീപനം പലവിധ ചർച്ചകൾക്കും വഴിയൊരുക്കും എന്നുറപ്പാണ്. തദ്ദേശ തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടാണോ കോവിഡ് കാല മാതൃകയിൽ ഈ കിറ്റ് വിതരണം ചെയ്തത് എന്നതാണ് അതിൽ പ്രധാനം. ഇതിനു മുമ്പും വോട്ട് പിടിക്കാൻ തമിഴ്നാട് ശൈലി പിണറായി സർക്കാർ കൊണ്ടുവന്നതിനെതിരെ വിമർശനങ്ങൾ ഉയർന്നു വന്നിരുന്നു. വറുതിയുടെ കാലത്ത് തുടർച്ചയായി കിറ്റ് നൽകിയത് തുടർ ഭരണത്തിന് സഹായിച്ചു എന്ന വിലയിരുത്തൽ ഇടതുപക്ഷത്തിന് നേരെയുണ്ട്. ഇതിന്റെ ചുവട് പിടിച്ച് 2021-ലെ തിരഞ്ഞെടുപ്പ് UDF kit വാഗ്ദാനം മുന്നോട്ട് വെച്ചെങ്കിലും ഫലം കണ്ടില്ല.